കഴിഞ്ഞ കുറേ മാസങ്ങളായി വന്യജീവി ആക്രമണം മൂലമുള്ള മരണം നാമമാത്രമായി ചുരുങ്ങിയിരുന്നു. പക്ഷേ കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ആനയും കടുവയും ആക്രമിച്ചതിൻ്റെ ഫലമായി ഏറ്റവും ഒടുവിൽ wayanad ടിലെ ഒരു ജീവൻ കൂടി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അത് വളരെ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് സർക്കാരിൻ്റെ മുമ്പിൽ ഉയർന്നു വന്നിട്ടുള്ളത്. തീർച്ചയായും തീവ്രയത്ന പരിപാടിയുടെ ഭാഗമായി ഇത്തരം ഹോട്ട്സ്പോട്ടുകളിൽ വിവിധ തരത്തിലുള്ള പരിശോധനകൾ നടത്താൻ വേണ്ടി സ്വീകരിച്ചിട്ടുണ്ട്. ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടിയായി കാര്യക്ഷമമായ നടത്തിപ്പിന് ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ സ്പെഷ്യൽ മോണിറ്ററിംഗ് ടീമിനെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ജില്ലയിലെ മുതിർന്ന ഉദ്യോഗസ്ഥന്മാരാണ് അംഗങ്ങളായിട്ടുള്ളത്. ഒപ്പം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രതിനിധിയാണ്. ഈ സമയത്ത് നടക്കാതെ പോയത് തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് ആ റിവ്യൂ പ്രതിമാസം ഒരിക്കലെങ്കിലും നടത്തേണ്ടതാണ്. അത് നടന്നു കാണില്ല എന്നാണ് പൊതുവെ നിഗമനത്തിലെത്തേണ്ടത്. നമ്മളിതുവരെ ചെയ്തു വന്നിരുന്നത് ഏതുതരം സഹായം നൽകുന്നതിനും വ്യക്തികൾക്ക് സഹായം നൽകുന്ന പോലെ ഗവൺമെൻറ്റിന് നൽകാൻ പറ്റില്ല. നിലവിലുള്ള നിയമത്തിനും തീരുമാനങ്ങൾക്കും അനുസരിച്ച് മാത്രമേ ഗവൺമെൻറ്റിന് പ്രവർത്തിക്കാൻ കഴിയൂ. അത് സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർക്കും പ്രവർത്തകന്മാർക്കും അറിവുള്ളതാണ്. അറിഞ്ഞുകൊണ്ട് തന്നെ 10 ലക്ഷം കിട്ടാൻ വേണ്ടി സമരം നടത്തുന്ന ഒരു രീതി നമ്മൾ കണ്ടു. അത് ആരും സമരം നടത്തിയില്ലെങ്കിലും ചോദിച്ചാലും പറഞ്ഞാലും ഇല്ലെങ്കിലും അത് മാൻഡേറ്ററിയാണ്. അപ്പോൾ അതിന് നമ്മൾ ചെയ്യാറ് ആദ്യം ഇതൊക്കെ പരിശോധനയ്ക്ക് വിധേയമാകുമ്പോൾ സമയമെടുക്കുന്നുണ്ട്. പകുതി സംഖ്യ ആദ്യ ഗഡു എന്നുള്ള നിലയിൽ അവർ നിർദ്ദേശിക്കുന്ന ബന്ധുക്കൾക്ക് നൽകാറാണ് പതിവ്. ബാക്കിയുള്ളത് രേഖകൾ സമർപ്പിക്കുന്നതനുസരിച്ച് നൽകും. ഈ നടപടിക്രമമായി പാലിച്ചുകൊണ്ടല്ലാതെ നമുക്ക് ഗവൺമെൻറ്റിന് അതാരായിരുന്നാലും പഞ്ചായത്തായാലും രാഷ്ട്രീയ പാർട്ടികളായാലും അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയും. എന്നാൽ ചില പ്രത്യേക ഘട്ടങ്ങളിൽ ചില പ്രത്യേക പരിഗണനകൾ മുഖ്യമന്ത്രിക്ക് അത്തരം കാര്യങ്ങളിൽ പരിശോധനയ്ക്ക് വിധേയമാക്കാവുന്നതാണ്. ഈ കാര്യത്തിൽ ഇന്നത്തെ നിലവിലുള്ള നിയമമനുസരിച്ച് ജോലി സാധ്യതയുള്ളത് അവർക്ക് നൽകാനുള്ള നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഈ മോണിറ്ററിംഗ് കമ്മിറ്റി ഇന്നോ നാളെയോ യോഗം ചേർന്ന് സ്ഥിതിഗതികളാകെ വിലയിരുത്തി പ്രസ്തുത പ്രദേശങ്ങളിൽ ചെയ്യുന്നതിന് പകരം എന്ത് നടപടിയാണ് സ്വീകരിക്കേണ്ടതെന്ന് നിർദ്ദേശിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ജില്ലാ കളക്ടറുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, DF ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്.
സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ചെയ്യാൻ കഴിയുന്ന പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് എല്ലാ സഹായവും അടിയന്തരമായി ആ കുടുംബത്തിന് നൽകാൻ കഴിയും. താൽക്കാലിക ജോലി നൽകുന്നതിനുള്ള സാഹചര്യങ്ങളെക്കുറിച്ച് പരിശോധിച്ച് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി DFOയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജോലി കൊടുക്കുന്ന കാര്യത്തിലും അനുഭാവപൂർണ്ണമായ നിലപാടാണ്. പക്ഷേ ഉദ്യോഗസ്ഥന്മാർക്ക് നിയമമനുസരിക്കുന്ന വിധത്തിൽ പ്രവർത്തിക്കാൻ കഴിയുള്ളൂ എന്ന കാര്യം പൊതുവെ എല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വളരെ പ്രകോപനപരമായ നിലപാടുകൾ സ്വീകരിക്കുന്നതാണ് ഞാൻ നേരത്തെയും അപേക്ഷിക്കാറ്, ഇപ്പോൾ ഞാൻ അപേക്ഷിക്കുന്നു. ഗവൺമെൻറ്റിന് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും കാലതാമസം ഒഴിയാതെ ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കുന്നതാണ്.
നഷ്ടപരിഹാര തുക എന്ന് പറയുന്നത് എത്രയാണ്?
25 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞൊരു
എത്രയാണ്?
നഷ്ടപരിഹാര അല്ലാതെ പ്രതിഷേധത്തെ ഞാനൊരിക്കലും തള്ളിപ്പറയില്ല.
പ്രതിഷേധിക്കുകയാണ്. അപ്പോൾ നമ്മൾ
പക്ഷേ അത് വല്ലാത്ത തരം പ്രകോപനപരമായ രീതിയിലാകരുത്. അവർക്ക് ആവശ്യം ഉന്നയിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ ഗവൺമെൻറ്റിന് ഗവൺമെൻറ്റിൻ്റേതായ പരിമിതികളുണ്ട്. ഇതിനിടയിൽ നിന്നുകൊണ്ട് എങ്ങനെയാണ് ഇത്തരത്തിൽ പിന്നെ ദുരന്തം അനുഭവിക്കുന്ന കുടുംബങ്ങളെ സഹായിക്കാൻ കഴിയുക എന്നൊരു നിലപാടാണ് നമുക്കുള്ളത്.
അല്ല, ആദ്യഘട്ടത്തിൽ
മിനിസ്റ്റർ, അവിടെയുള്ള പ്രകോപനം ഉണ്ടായത് ശരിക്കും പറഞ്ഞാൽ അത് അവരുടെ ബന്ധുക്കളോട് സംസാരിക്കുന്നില്ല, അവരോട് ഈ ഉദ്യോഗസ്ഥരുടെ ഒരു നിഷേധാത്മക സമീപനം വലിയ വിമർശനത്തിന് ഇടയായിട്ടുണ്ട്.
അല്ല, ഇപ്പോഴത്തെ
കളക്ടർ ഉൾപ്പെടെ അവിടെ എത്തിയിട്ടില്ല.
ഒരു പ്രശ്നം ഇപ്പോൾ കളക്ടർ കഴിഞ്ഞ 3 ദിവസമായി സത്യപ്രതിജ്ഞ വന്നു. കാരണം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ജോലികളിൽ വ്യാപൃതരാകുന്നത് കൊണ്ടുള്ള ഒരു ചെറിയ കാലതാമസം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് മനഃപൂർവ്വമല്ല, അവരുടെ കൃത്യനിർവഹണവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ഇപ്പോൾ ഇന്നാണിപ്പോൾ എല്ലാ ജില്ലകളിലും വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ പ്രതിജ്ഞ എടുക്കുന്നത്. അതിനൊക്കെ മേൽനോട്ടം വഹിക്കേണ്ട ആദ്യത്തെ ഉത്തരവാദി ജില്ലാ കളക്ടർ. അപ്പോൾ അങ്ങനെ ഒരു പ്രയാസം അവർക്കുണ്ട്. അപ്പോൾ അതൊന്നും മനഃപൂർവ്വമല്ല എന്ന് പിന്നെ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഈ കഴിഞ്ഞ ദിവസം ഇത്രയും പ്രകോപനം ഉണ്ടായ കാരണം
കൃത്യാന്തര ബാഹുല്യം കൊണ്ട് സംഭവിക്കുന്ന ചില പോരായ്മകളുണ്ട്. ആ പോരായ്മകൾ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് അടിയന്തരമായും ജില്ലാ മോണിറ്ററിംഗ് കമ്മിറ്റി യോഗം വിളിച്ചു കൂട്ടാനുള്ള നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അടിയന്തരമായി ഇത് പരിഹരിക്കും. ആ ജില്ലയിൽ നിന്നുള്ള മന്ത്രിയുമായി സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം തന്നെ സൗകര്യം കിട്ടുമെങ്കിൽ ആ മോണിറ്ററിംഗ് കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കണമെന്ന് അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കാരണം ഇത് ഈ ആഴ്ചകളിൽ അങ്ങനെയൊരു അസൗകര്യമുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. എന്നാൽ അസൗകര്യം പറഞ്ഞ് മാറി നിൽക്കുകയല്ല. അതേസമയത്ത് അവർക്ക് അവരുടെ ഡ്യൂട്ടി നിർവഹണവും ഇത്തരം കാര്യങ്ങളുടെ ഇടപെടലിനും സംബന്ധിച്ച ചെറിയൊരു പോരായ്മ ഉണ്ടായിരിക്കാം. ആ പോരായ്മ മനഃപൂർവ്വമല്ല, മനഃപൂർവ്വമായിട്ട് വല്ലതും ഉണ്ടെങ്കിൽ അത് ആലോചിക്കുകയും ചെയ്യാം, അന്വേഷിക്കുകയും ചെയ്യാം.
മിനിസ്റ്റർ മിനിസ്റ്റർ ഇപ്പോഴത്തെ ആ ടെൻഷൻ പരിഹരിക്കാൻ ആരെങ്കിലും അവിടെ ഉദ്യോഗസ്ഥ നിയോഗിക്കുകയോ ഈ കാര്യങ്ങൾ
കളക്ടർ വരണം സ്ഥലത്ത് നിന്നുള്ള ആവശ്യത്തിൽ അവർ ഉറച്ചു നിൽക്കുകയാണ്. അങ്ങനെയെങ്കിൽ.
അല്ല, ഇപ്പം നമ്മുടെ വനംവകുപ്പിലെ ഉദ്യോഗസ്ഥ DFO ഉൾപ്പെടെയുള്ള വനംവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരുള്ളത്.
സർക്കാർ സംസാരിക്കും?
ജില്ലാ കളക്ടർക്ക് ഇങ്ങനൊരു പ്രയാസമുണ്ട്. എന്നാലും ഞാൻ അവർ കുറച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് അന്വേഷിച്ച് സ്ഥിതിഗതികൾ അന്വേഷിച്ച് വിവരം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരുടെ ശ്രദ്ധ ഇന്നുണ്ടാവും. ശരി.
ഇതുപോലെ നരഭോജ കടുവയാണ്, ഇതിനെ പിടികൂടാനുള്ള എങ്ങനെയാണ്?
ഇന്നലെ ഇവർ പിടികൂടാനുള്ള ചീഫ് wild life
കാരണം കാടിനകത്താണ് ഇത്.
അല്ല, അതിപ്പം നമ്മളിപ്പം കഴിഞ്ഞ കുറേ മാസങ്ങളായി അത്തരം കാര്യങ്ങളിൽ വളരെ കാര്യക്ഷമതയോടുള്ള പ്രവർത്തനം നമ്മൾ കാണുകയില്ല. പിന്നെ അവരുടെ ഭാഗത്തുനിന്നുള്ള വീഴ്ച ഉണ്ടായാൽ ആ വീഴ്ച തിരുത്തണമെന്ന് ആവശ്യപ്പെടാൻ ഞാൻ കഴിഞ്ഞ ദിവസം അതാ പറഞ്ഞത്. ഇപ്പോഴവർ എൻ്റെ ഒരു അഭിപ്രായത്തിൽ കാര്യക്ഷമമായി കഴിഞ്ഞ കുറേ നേരത്തെ ഉണ്ടായിരുന്ന സാഹചര്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കുറേ കൂടി മെച്ചപ്പെട്ട ഒരു സാഹചര്യത്തിലേക്ക് അവർ വളർന്നു വന്നിട്ടുണ്ട്. അതിനെ നിരാശപ്പെടുന്ന വിധത്തിലല്ല, അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന വിധത്തിലാണ് ഗവൺമെൻറ് പെരുമാറുന്നത്. ഇനിയും മെച്ചപ്പെട്ട പ്രവർത്തനം കാഴ്ചവെക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഗവൺമെൻറ്റിൻ്റെ അഭിപ്രായം.
അല്ല, ഈ നരഭോജ കടുവയെ പിടികൂടുമോ?
നരഭോജി
അല്ല, പിടികൂടാൻ ആവശ്യമായ നടപടി എന്താണ്, വെടിവെക്കാൻ ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ.
അല്ല, അല്ല, ചീഫ്
അവർ കാട്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ
അല്ല, അങ്ങനെയല്ല.
wild life വാർഡൻ ഇത് സംബന്ധിച്ച് നിർദ്ദേശം കൊടുത്തിട്ടുണ്ടോ മിനിസ്റ്റർ?
അതിന് നമ്മളിത് ഒരുപാട് കണ്ടതാണല്ലോ. കടുവകളെയാലും ആദ്യം ചെയ്യുന്നത് പിടികൂടാനാണ്. പിടികൂടി അതിനെ പരിശോധിച്ച് രോഗമെന്തെങ്കിലും ഉണ്ടോ എന്ന് നിർണ്ണയിച്ച് അതിന് ചികിത്സ കൊടുത്ത് അതിനെ കാട്ടിലേക്ക് വിടാൻ മാത്രം ആരോഗ്യമുണ്ടെങ്കിൽ കാട്ടിലേക്ക് വിടും, ഇല്ലെങ്കിൽ നമ്മൾ
ഓക്കെ, പക്ഷേ ഇത് നരഭോജിയാണല്ലോ കടുവ.
ആണ് നരഭോജിയാണ്. പക്ഷെ എന്നാലും അതിനെ ആദ്യം ഇങ്ങനെ ചെയ്യാം. അത് ആദ്യം പിന്നെ വെടിവെക്കണമെങ്കിൽ അതിൻ്റെ പ്രൊസീഡിങ്സ് ഉണ്ടല്ലോ. ഇപ്പം നമ്മൾ wayanad ടിൽ തന്നെ കഴിഞ്ഞ രണ്ടാഴ്ചക്കാലം നിരന്തരമായ ഒരു തീവ്രയത്ന പരിപാടി നിങ്ങളൊക്കെ സാക്ഷികളായതാണ്, പ്രശംസനീയമായ വിധത്തിൽ. പക്ഷേ എന്ത് പറ്റി? അനുയോജ്യമായ സ്ഥലത്ത് കണ്ടു കിട്ടിയാൽ വെടിവെക്കാന്ന് പറഞ്ഞാൽ നേരെ അതിനെ ഒരു വന്യമൃഗത്തെ കാണുമ്പോൾ നേരെ വെടിവെക്കാൻ പോയാൽ ഈ വെടിവെക്കാൻ പോകുന്നവന് അല്ല, അതിനൊന്നൊരു പ്രശ്നമില്ല.
അല്ല, അങ്ങനെയല്ല, വെടിവെക്കാനുള്ള ഉത്തരവ് നൽകിയിട്ടില്ല.
ഉത്തരവുകൾ കിട്ടാത്തതിൻ്റെ ഒരു കുഴപ്പം ഇപ്പോൾ ഇല്ല.
അതായത് കൂട് വെച്ച് പിടികൂടാൻ പറ്റിയില്ലെങ്കിൽ വെടിവെക്കുമോ?
അതെല്ലാം പഴയ കഥകളാണ്. അല്ല, ഒരു നിവൃത്തിയും ഇല്ലെങ്കിൽ വെടിവെക്കുക എന്നുള്ളതാണ് സർക്കാരിൻ്റെ നിലപാട്.
നിലവിൽ നൽകിയിട്ടുള്ള നിർദ്ദേശം എന്താണ്?
നിലവിലുള്ള നിർദ്ദേശം ഈ നിരീക്ഷണം ശക്തിപ്പെടുത്തി കടുവയെ പിടികൂടാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുക. നടപടികളുടെ ഭാഗമായി വെടിവെപ്പ്, മയക്ക് വെടിവെക്കുക എന്നുള്ളത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. അതിന് മൃഗവകുപ്പിലെ മൃഗസംരക്ഷണ വകുപ്പിലെ ഡോക്ടർമാരുടെ സാന്നിധ്യം ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഇതെല്ലാം നടപടി ഉറപ്പുവരുത്തും. പക്ഷേ ജില്ലാ കളക്ടർക്ക് നേരിട്ട് മോണിറ്റർ ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യം ഈ ഒരു സാഹചര്യമാണ്. ഇന്നത്തോടുകൂടി ആ ചുമതലയിൽ നിന്നും അവരെ ഒഴിവാകും. അപ്പോൾ കുറച്ചും കൂടി കാര്യക്ഷമത വർദ്ധിപ്പിക്കാൻ കഴിയും. അങ്ങനെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ.